6 മക്കളിൽ മൂത്ത ആൾ.
മൂത്താള് പഠിപ്പിച്ചത് എന്നെ ഒരു ആൺകൊച്ചിനെ പോലെ വളർത്തി.
അപ്പം അച്ഛനെല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അങ്ങനെ എൻ്റെ ഫാദറാണ് എനിക്ക് ഫസ്റ്റത്തെ ഗുരു.
10ാം ക്ലാസ് എന്ന് വെച്ചാൽ 15 വയസ്സ്.
10, 15 വയസ്സ്.
5 വയസ്സ്.
ഈ 15 വയസ്സിലാണോ ആദ്യത്തെ Business തുടങ്ങുന്നത്?
ആദ്യ ദിവസം 15 വയസ്സ്.
അപ്പോൾ അപ്പച്ചനോട് പറഞ്ഞപ്പോൾ ഓക്കെ പറഞ്ഞോ?
അപ്പച്ചന് ഭയങ്കര സപ്പോർട്ടാണ്.
ആ,
അപ്പച്ചന് Business ഭയങ്കര ക്രേസാണ്. കട
എന്താണ് തുണിയെടുത്ത് എന്താണ് തയ്ക്കുന്നത്?
Under skirt, ആ പാവാട പാവാട.
under skirt, നമ്മുടെ മലയാളത്തിൽ പറയുന്ന പാവാട. ആ, അന്ന് എല്ലാവരും പാവാട, സ്കേർട്ടാണ്, സാരിയാണ് അല്ലേ?
ആ അതെ അല്ലേ.
10 പേര്. 15 വയസ്സുള്ള പെൺകുട്ടിയാണ് 10 പേർക്ക് തൊഴിൽ കൊടുക്കുന്നത്.
അന്ന് കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ പാരൻസ് ഉണ്ട്, അപ്പോൾ അവരെ നോക്കണം, ജോലിക്ക് പോകാൻ പറ്റില്ല, നിർത്തിട്ട് വന്നു.
അപ്പോൾ ഇത് നിർത്തേണ്ടി വന്നോ?
അപ്പോഴും എനിക്ക് മനസ്സിലുണ്ട്, എനിക്ക് ഈ ഒരാളുടെ വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റില്ല, പോരാ.
ആ, ഇതൊന്നും പോരാ. നിങ്ങളൊരു വളരെ ഓർത്തഡോക്സ് ഫാമിലി എന്നുള്ളവരാണ്. അപ്പോൾ മദർ ഇൻ ലോ ഒക്കെ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു,
ആക്സെപ്റ്റ് എന്ന് വെച്ചാൽ പ്രയാസങ്ങളുണ്ടായിരുന്നു, കുറേ ബുദ്ധിമുട്ടുകളിലൂടെയാണ് പോയത്. ഞാൻ അമ്മച്ചോട് ഇല്ല, ഒരിക്കലും ഞാനത് നിർത്തില്ല. കാരണം എനിക്കൊരു ഇതുണ്ട്, എനിക്ക് എത്തണം എന്നുള്ളൊരു ലക്ഷ്യബോധമുണ്ട്.
ഒരു ലക്ഷ്യമുണ്ട്.
ലക്ഷ്യം ഞാൻ നിറവേറ്റാതെ അമ്മച്ചി എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞോ, ഞാൻ അനുസരിക്കാം. പക്ഷേ ഇത് ഞാൻ അനുസരിക്കില്ല.
ഓണൊരു ലേറ്റ് ബേബിയാണ് അല്ലേ? അപ്പോൾ അമ്മയ്ക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ്
നമുക്കൊരു 35 ഇയേഴ്സ് ഉള്ള സമയത്താണ് ഞാൻ ജനിച്ചത്.
ആ, അപ്പോൾ ഈ അമ്മ എന്ന് പറയുന്നത് ഷോപ്പിംഗ് ബാഗൊക്കെ ആയിട്ട് ഇങ്ങനെ വിൽക്കാൻ നടക്കുകയാണ് സമയത്ത്.
അപ്പൊ ആ സമയത്ത് അതെ അതെ അതെ.
ആ
അപ്പോ ഞാൻ പറഞ്ഞു കേട്ട് വെച്ചത്, ഞാൻ ഇപ്പൊ ബേബി ആയിരിക്കുന്ന സമയത്തായാലും അമ്മ കയ്യില് കൈക്കുഞ്ഞിനെ ഒരു കയ്യിലും ഒരു കയ്യിൽ ഷോപ്പിംഗ് ബാഗ് വെച്ച് ബസ്സിൽ കയറിയാണ് കൊണ്ടുപോകുന്നത്.
ആ, കുഞ്ഞിലെ ഒരു പ്രോഗ്രാംഡായി ബിസിനസ്സിന് വേണ്ടിയിട്ട് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായും.
അത് ഭാവിയിൽ താങ്കളെ സഹായിക്കട്ടെ. ഇതൊന്ന് വളർത്തണം എന്നൊക്കെ തോന്നി ചെറിയ രീതിയിലാണ് തുടങ്ങിയത്. പിന്നീട് ഒരു യൂണിറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങിയോ? 350 പേര്.
അത്രയും പേര് വർക്ക് ചെയ്യുന്നുണ്ട്.
matha garments എന്ന് പറഞ്ഞ് താങ്കൾ തുടങ്ങിയ സമയത്ത് 350 പേർക്ക് തൊഴിൽ കൊടുക്കുന്നു എന്നുണ്ട്.
തൊഴിൽ കൊടുക്കും.
ഒറ്റയ്ക്ക് തുടങ്ങിയതാണ്, അവിടെ നിന്നാണ് ഇവിടെ എത്തുന്നത് അല്ലേ?
അതെ, എത്തുന്നത്. എല്ലാം ദൈവാനുഗ്രഹം എന്ന് തന്നെ പറയാനുള്ളത്.
അപ്പോൾ
നമുക്കൊന്നും നമ്മളുടേതായ ഒരു മഹത്വമില്ല, എല്ലാ മഹത്വവും ദൈവത്തിന്.
എല്ലാ മഹത്വം ദൈവത്തിന്. അതെ.
സമർപ്പിക്കുകയാണ്. 35 വർഷമായിട്ട് ഈ അധ്വാനമുണ്ട്.
എനിക്ക് ആദ്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്തിനു വേണ്ടിയിട്ടാന്ന്.
എന്തിനു വേണ്ടിയിട്ടാണ് അമ്മ ചെയ്യുന്നത്?
അപ്പൊ ഇപ്പൊ ഞാൻ കോളേജിൽ പോകുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒപ്പം ബിസിനസ്സിൽ ഇൻവോൾവ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത് എപ്പോഴും പഠിക്കാനായി.
അതുകൊണ്ട് പഠിക്കാനായി അമ്മ തന്നെ ഒരു പാഠപുസ്തകമാണ് അല്ലേ?
അതെ അതെ അതെ. ഫ്യൂച്ചർ നമ്മൾ ആക്ച്വലി ഇപ്പോൾ ഒരു എക്സ്പോർട്ടിംഗ് എന്നുള്ള രീതിക്കിലോട്ട് മാറിക്കൊണ്ടിരിക്കുവാണ്.
മുന്നോട്ട് കൊണ്ട്
പ്രാർത്ഥന മാത്രമായി ഇരുന്നിട്ടൊരു കാര്യമില്ല, അധ്വാനിക്കണം, പ്രവർത്തനവും വേണം.
പ്രവർത്തനം വേണം, പ്രവർത്തനം വേണം.
കുടുംബം മൊത്തം ഈ മാതാ ഗാർമെൻറ്റ്സിൻ്റെയൊക്കെ വളർച്ചയുടെ
അതെ
അതെ അതെ
പിന്നിലുണ്ട്.
അതെ.
അതെ അതെ അതെ.
ഹായ്, ഞാൻ Shamimrafeek, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ളൊരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. ഒരു സംരംഭം വിജയിപ്പിക്കണമെങ്കിൽ അതിന് നല്ല കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ഒരു entrepreneurship മൈൻഡ് സെറ്റാണ്. നമുക്കൊരു സാധനം തുടങ്ങണമെന്നും അത് തുടങ്ങിയാൽ അതിന് കഠിനാധ്വാനം ചെയ്യണമെന്നുള്ള തിരിച്ചറിവും അത് വിജയിപ്പിക്കാനായിട്ടുള്ള പരിശ്രമമൊക്കെ ഉണ്ടാവണം.
നമുക്ക് നിരവധി വനിതാ സംരംഭകരൊന്നും നമ്മൾ എല്ലാ മേഖലകളിലും വിജയിച്ച് കണ്ടിട്ടില്ല. എന്നാൽ വിജയിച്ചവർ നിരവധി ഉണ്ട് താനും. ഇന്ന് സ്വപ്രയത്നം കൊണ്ട് വിജയം നേടിയ ഒരു വനിതാ സംരംഭകയും അദ്ദേഹത്തിൻ്റെ മകനുമാണ് സ്പാർക്കുള്ള ഈ കഥ പറയാൻ നമ്മോടൊപ്പം ഇരിക്കുന്നത്. ഇത് വനിതാ സംരംഭകർക്കുള്ള ഒരു കേസ് സ്റ്റഡി കൂടിയായിരിക്കാം. ഈ കഥ പറയാനിരിക്കുന്നത് ഉഷ ചേച്ചിയും മകൻ ഷോണുമാണ്. രണ്ടുപേർക്ക് സ്വാഗതം സ്പാർക്കിലേക്ക്.
Thank you.
Usha ചേച്ചിയുടെ നാട് എവിടെയാണ്?
എൻ്റെ നാട് ചിറ്റൂര്, കച്ചേരിപ്പടി ചിറ്റൂര്, എറണാകുളത്താണ് എൻ്റെ നാട്.
എറണാകുളത്താണല്ലേ? പഠിച്ചതൊക്കെ എന്തായിരുന്നു?
പഠിച്ചത് പിന്നെ ഇവിടെ 10ാം ക്ലാസ് വരെ പഠിച്ചത് LMCC Pachalam. അത് കഴിഞ്ഞിട്ട് പ്രീ ഡിഗ്രി ഞങ്ങൾ അവർ കോളേജിൽ പഠിച്ചു.
പ്രീ ഡിഗ്രി വരെയാണ് അല്ലേ?
ആ
ഷോൺ ഉഷേച്ചിയുടെ മകനാണ്. എത്രാമത്തെ മകനാണ്?
ഞാൻ മൂന്നാമത്തെ മകനാണ്.
അപ്പോൾ രണ്ട് ചേട്ടന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്.
രണ്ട് ചേച്ചിമാരുണ്ട്.
അവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞോ?
വിവാഹം കഴിഞ്ഞു, രണ്ടുപേര് വിവാഹം കഴിഞ്ഞു. 4 കുട്ടികളുണ്ട്, എല്ലാവരും രണ്ടുപേരും കൂടി.
ഓ, very good. Sean എന്താണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ BBA പഠിക്കുകയാണ്, കഴിഞ്ഞു. ഇപ്പോൾ രാജഗിരിയിലാണ് പഠിക്കുന്നത്.
BBA ആണ്.
BBA ആണ്, ബിസിനസ്സാണ്.
അപ്പോൾ ബിസിനസ്സാണ്. അപ്പോൾ നേരെ ഇങ്ങോട്ട് വരാനുള്ള ഒരു പുറപ്പാടിലാണ്.
ഇങ്ങോട്ട് ഉള്ള രീതിക്ക്. അതെ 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 അതെ.
അപ്പോൾ ഞാൻ അമ്മയോട് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കട്ടെ. എവിടെ നിന്നാണ് ഈ സംരംഭമൊക്കെ തുടങ്ങുന്നത്? ഫാദർ എന്തെങ്കിലും Business ആയിരുന്നോ അതോ ജോലിയായിരുന്നോ?
ഫാദർ ബിസിനസ്സും ഉണ്ടായിരുന്നു, ജോലിയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പണ്ട് ഞാൻ പലചരക്ക് കച്ചവടം, ഇപ്പോഴത്തെ സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ പലചരക്ക് കച്ചവടമായിരുന്നു. അപ്പോൾ പിന്നെ അതുകൂടാതെ അപ്പച്ചൻ ജോലിക്കും പോയ സെയിൽസ്മാനായിരുന്നു. അങ്ങനെ എൻ്റെ കൂടെ എനിക്ക് ഫാദറെല്ലാം പഠിപ്പിച്ചു തന്നു. ഞാൻ മൂത്ത മകളാണ്. അപ്പോൾ ഞങ്ങൾ 6 മക്കൾ.
എത്ര പേരായിരുന്നു നിങ്ങൾ? ഓ, 6 മക്കളിൽ മൂത്ത ആൾ.
മൂത്ത ആളാണ് ഞാൻ.
ആ, അപ്പം അച്ഛനെല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
പഠിപ്പിച്ചു തന്നു. എന്നെ ഒരു ആൺകൊച്ചിനെ പോലെ വളർത്തി. കാരണം എവിടെ പോകാനും കൂടെ എന്നെ കൊണ്ടു നടക്കും. അങ്ങനെ എൻ്റെ ഫാദറാണ് എനിക്ക് ഫസ്റ്റത്തെ ഗുരു. എനിക്കതെന്നും നന്ദിയുണ്ട്. എൻ്റെ അമ്മയും കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമ്മ ഇപ്പം ഇല്ല, അമ്മ മരിച്ചുപോയി. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടിട്ട് അങ്ങനെ അങ്ങോട്ട് പോണു.
അപ്പോൾ എവിടെ നിന്നാണ് ഈ ആദ്യമായിട്ടൊരു Business തുടങ്ങുന്നത്?
ഞാനത് ആദ്യം തുടങ്ങിയത് വീട്ടിൽ വെച്ച് തന്നെ. 10ാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോഴത്തേക്കും ഞാനൊരു ലോൺ എടുത്ത്, അന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്കും പാസ്സായി കഴിഞ്ഞപ്പോഴത്തേക്കും ലോൺ എടുത്തത് Business സ്റ്റാർട്ട് ചെയ്തു.
10ാം ക്ലാസ് എന്ന് വെച്ചാൽ 15 വയസ്സ്.
5 വയസ്സ്.
15 വയസ്സ്.
ഈ 15 വയസ്സിലാണോ ആദ്യത്തെ Business തുടങ്ങുന്നത്?
ആദ്യ ദിവസം 15 വയസ്സ്.
അപ്പോൾ അപ്പച്ചനോട് പറഞ്ഞപ്പോൾ ഓക്കെ പറഞ്ഞോ?
അപ്പച്ചന് ഭയങ്കര സപ്പോർട്ടാണ്.
ആ,
അപ്പച്ചന് Business ഭയങ്കര ക്രേസാണ്. അപ്പച്ചൻ പറഞ്ഞു ചെയ്യാം. അങ്ങനെ ഞങ്ങൾ തുടങ്ങി. തുണിയൊക്കെ എടുത്തന്ന് ലോക്കലായിട്ട് എറണാകുളത്ത് നിന്ന് തന്നെ തുണിയൊക്കെ എടുക്കണത്. അതങ്ങനെ ചെയ്തു. കട
എന്താണ് തുണിയെടുത്ത് എന്താണ് തയ്ക്കുന്നത്?
അണ്ടർ സ്കേർട്ട്, ആ പാവാട പാവാട
അണ്ടർ സ്കേർട്ട്, നമ്മുടെ മലയാളത്തിൽ പറയുന്ന പാവാട.
പാവാട.
ആ, അന്ന് എല്ലാവരും പാവാട, സ്കേർട്ടാണ്, സാരിയാണ് അല്ലേ?
ആ അതായിരിക്കുന്നത്.
അപ്പോൾ ഇത് ഉണ്ടാക്കിയത് വിൽക്കണ്ടേ?
അതെ, വിൽക്കാനായിട്ട് അപ്പച്ചന് പരിചയമുണ്ടല്ലോ കടകളൊക്കെ, നല്ല ഇതുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ അപ്പച്ചനും പോയി ഓർഡർ എടുക്കും, ഞാനും പോയി ഓർഡർ എടുത്ത് ഇത് കഴിഞ്ഞിട്ട് പോയി എല്ലാ കടകളിലും ദൈവം അനുഗ്രഹിച്ച് ഓർഡർ കിട്ടി. കുറച്ച് കുറച്ച്, അധികമൊന്നുമില്ല, ഇതായിട്ട് അങ്ങനെ ചെയ്തു. ജീവിക്കാനുള്ള ഒരുമാതിരി വരുമാനങ്ങൾ അന്ന് കിട്ടുമായിരുന്നു.
അപ്പോൾ അങ്ങനെ നന്നായി പോയി അത്.
നന്നായിപ്പോയി.
അപ്പോൾ ആ സമയത്ത് പഠനവും തുടർന്നു, പ്രീ ഡിഗ്രി
പഠനം തുടർന്ന് പഠിക്കാൻ പോകുമ്പോഴത്തേക്കും കൂടെ ബിസിനസ്സിൻ്റെ ഇതിലും നോക്കും. എവിടെയെങ്കിലും ഏതെങ്കിലും കടകൾ കാണുമ്പോഴത്തേക്കും അപ്പോൾ ഓടിക്കയറും.
ഓടിക്കയറും അവിടെ.
ഓടിക്കയറിയിട്ട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് കയറിയിട്ട് അത് എന്തെങ്കിലും വർക്കും കൊണ്ട് ഇറങ്ങുള്ളൂ. കഴിഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ അവിടെ വെച്ച് അങ്ങനെ തന്നെ ഒരു ഇതായിരുന്നു. ആരായിട്ട് പരിചയപ്പെടുമ്പോഴും
അപ്പോൾ അന്ന് എത്ര തൊഴിലാളികളുണ്ടായിരുന്നു?
അന്നുണ്ടായിരുന്ന ഒരു 10 പേരോളം അന്ന് ഈ ചെയ്ത് കണ്ട് അവിടെയുള്ള ആൾക്കാർ, ചുറ്റുവട്ടത്തെ ആൾക്കാർ തന്നെ അല്ലേ
10 പേര്. 15 വയസ്സുള്ള പെൺകുട്ടിയാണ് 10 പേർക്ക് തൊഴിൽ കൊടുക്കുന്നത്.
അന്ന് അതായി പോവുകയും ചെയ്ത്.
അത് നന്നായി പോവുകയും ചെയ്തു. ശരി, പിന്നീട് എപ്പോഴായിരുന്നു വിവാഹമൊക്കെ?
വിവാഹം 21 വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും വിവാഹം.
അപ്പോൾ ഡിഗ്രി പഠിച്ചോ?
ഡിഗ്രി ഞാൻ സെക്രട്ടറി കോഴ്സാണ് പഠിച്ചത്.
Secretarial course. അപ്പോൾ അതിനുശേഷം അപ്പോൾ ജോലി ചെയ്തോ?
ജോലി ചെയ്തു, ഒരു ഇൻകം ടാക്സിൻ്റെ ഇതിൽ വർക്ക് ചെയ്തു. വർക്ക് ചെയ്ത് പിന്നെ ഉടനെ തന്നെ മാരേജായി. മാരേജായി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ പാരൻസ് ഉണ്ട്, അപ്പോൾ അവരെ നോക്കണം, ജോലിക്ക് പോകാൻ പറ്റില്ല, നിർത്തിട്ട് വന്നു.
അപ്പോൾ ഇത് നിർത്തേണ്ടി വന്നോ?
പിന്നെ
അപ്പോൾ നേരെ തിരിച്ച് ഹസ്ബൻഡായി വേറൊരു കുടുംബത്തിലേക്കാണ്.
വേറെ കുടുംബത്തിലേക്ക് ഞാൻ ചെന്നു. അപ്പോഴേ ഞാൻ അല്ല, ഹസ്ബൻഡ് ഒരു പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുന്നതാണ് സൂപ്പർവൈസറായിട്ട്.
അപ്പോൾ ഹസ്ബൻഡ് ബിസിനസ്സോ ജോലിയോ? ഓക്കെ.
അപ്പോഴും എനിക്ക് മനസ്സിലുണ്ട്, എനിക്ക് ഈ ഒരാളുടെ വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റില്ല, പോരാ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്.
ആ, ഇതൊന്നും പോരാ.
എൻ്റെ കുട്ടികളായിക്കഴിഞ്ഞാൽ കുട്ടികളെ പഠിപ്പിക്കാനും ഒക്കെ വരുമാനം ഉണ്ടെങ്കിലല്ലേ നടക്കുകയുള്ളൂ. അങ്ങനെ തന്നെ ചെയ്താണ് പോയത്.
അപ്പോൾ അത് ഹസ്ബൻഡിനോട് സംസാരിച്ചോ തുടങ്ങിയോ, എന്താ ചെയ്തത്?
ഹസ്ബൻഡിന് അനുവാദത്തോട് മദറിൻലോട് എല്ലാവരോടും ആലോചിച്ച് ഞാനത് തുടങ്ങി. അന്ന് എനിക്ക് എൻ്റെ സ്വർണം തന്നെ എടുത്ത് വിറ്റു.
എത്ര രൂപയായിരുന്നു മൂലധനം? അപ്പോൾ 10,000 രൂപ.
അന്ന് 10,000 രൂപ.
അപ്പോൾ ഇത് വെച്ച് വീണ്ടും നമ്മുടെ പാവാട അത് തന്നെയാണ്.
പാവാട തന്നെ തുടങ്ങി. 10,000 രൂപ എടുത്തിട്ട് ചെയ്ത് അതിൽ തുടങ്ങി. ബിഗ് ഷോപ്പിലാണ് ആദ്യം കൊണ്ടുപോയിരുന്നത്. കാരണം വേറെ ഫസ്റ്റാണല്ലോ കടകളിൽ നിന്ന് ഹോൾസെയിലാണ് കൊടുത്തത്. ആദ്യം കൊടുത്ത് വിറ്റ് അപ്പോൾ പൈസ കിട്ടും, അതുകൊണ്ട് തിരിച്ച് തുണിയെടുക്കും. അങ്ങനെ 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 ആ കുട്ടികളായി.
അപ്പോഴേക്കും കുട്ടികളായിരുന്നോ? എത്ര കുട്ടികൾ?
കുട്ടികൾ 3 വയസ്സ് 4 വയസ്സ് ആ ഏജാണ്.
2 പെൺകുട്ടികളുണ്ടായിരുന്നു, 4 വയസ്സും 3 വയസ്സ്.
2 3
അന്ന് ഷോണില്ല.
അത് ഞാനില്ല
ഷോണില്ല, ഷോൺ അവർക്ക് 12 വയസ്സായപ്പോഴാണ്.
ഷോണില്ല.
ജനിച്ചു.
ഓ, അത് ശരി. അപ്പോൾ ഈ സമയത്ത് ബിഗ് ഷോപ്പർ. അപ്പോൾ ഇത് നിങ്ങളൊരു വളരെ ഓർത്തഡോക്സ് ഫാമിലി എന്നുള്ളവരാണ്. അപ്പോൾ മദർ ഇൻ ലോ ഒക്കെ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു?
ആക്സെപ്റ്റ് എന്ന് വെച്ചാൽ പ്രയാസങ്ങളുണ്ടായിരുന്നു, കുറേ ബുദ്ധിമുട്ടുകളിലൂടെയാണ് പോയത്. കാരണം അവർക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ എൻ്റെ അമ്മച്ചീനെയൊക്കെ വിളിച്ച് പറയും, ഇങ്ങനെ മകളെ ബിസിനസ് ചെയ്യാനാണ് കൊണ്ടുവന്നേക്കണത്, അതോ വീട്ടിലെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ അമ്മച്ചി പറയും, മോളെ അത് നിർത്ത്, വീട്ടിൽ സമാധാനമല്ല വലുത്, അത് നിർത്ത്. അപ്പോൾ ഞാൻ അമ്മച്ചി പറയും, ഇല്ല, ഒരിക്കലും ഞാനത് നിർത്തില്ല. കാരണം എനിക്കൊരു ഇതുണ്ട്, എനിക്ക് എത്തണം എന്നുള്ളൊരു ലക്ഷ്യബോധമുണ്ട്.
ഒരു ലക്ഷ്യമുണ്ട്,
ലക്ഷ്യം ഞാൻ നിറവേറ്റാതെ അമ്മച്ചി എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞോ, ഞാൻ അനുസരിക്കാം. പക്ഷേ ഇത് ഞാൻ അനുസരിക്കില്ല.
എന്നാൽ വീട്ടിലെ കാര്യങ്ങൾക്കൊന്നും ഒരു മുടക്കുണ്ടായിട്ടുമില്ല.
ഒരു മുടക്കണ്ടായില്ല. കാരണം ഈ അമ്മ വയസ്സായതാണ്. വന്നപ്പോഴത്തേക്കും 22 വയസ്സ് 21 വയസ്സുള്ളപ്പോഴത്തേക്കും അമ്മയ്ക്ക് ഒരു 64 65 ഏജുണ്ട്.
ഓ, അപ്പോൾ ഹസ്ബൻഡ് ഏറ്റവും ഇളയ മകനാണ്.
ഏറ്റവും ഇളയ മകനാണ്. അപ്പോൾ അത്ര ഏജുണ്ട്. അപ്പോൾ ആൾ ഇടയ്ക്ക് വീഴും, അപ്പോൾ ബെഡാവും, പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ആംബുലൻസ് വിളിക്കും. അങ്ങനെ അങ്ങനെ ഞാൻ തന്നെ കൊണ്ടുപോകും. ഹസ്ബൻഡ് വർക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മയെ നോക്കണം.
അപ്പോൾ ആ സമയത്തൊക്കെ പാരൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ സഹായിക്കുമായിരുന്നു?
ആ വീട്ടിൽ നിന്ന് എൻ്റെ സിസ്റ്റേഴ്സിനെ വിളിക്കും. രണ്ട് എൻ്റെ ഇളയ സിസ്റ്റേഴ്സുണ്ട്, അവർ കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ സഹോദരങ്ങൾ, പിന്നെ ഭർത്താവിൻ്റെ സഹോദരങ്ങളും സപ്പോർട്ട്. ഇവനും സപ്പോർട്ട്.
എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇവനെ നോക്കിയത് ഇവൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ മൂത്ത സിസ്റ്റർ.
ആ, അത് ഞാൻ ഷോണിലോട്ട് വരട്ടെ. ഷോൺ ഒരു ലേറ്റ് ബേബിയാണ് അല്ലേ? അപ്പോൾ അമ്മയ്ക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ് ഷോൺ?
ഒരു 35 years ഉള്ള സമയത്താണ് ഞാൻ ജനിച്ചത്.
ആ, അപ്പോൾ ഈ അമ്മ എന്ന് പറയുന്നത് ഷോപ്പിംഗ് ബാഗൊക്കെ ആയിട്ട് ഇങ്ങനെ വിൽക്കാൻ നടക്കുന്ന സമയത്ത്.
അപ്പൊ ആ സമയത്ത് അതെ അതെ അതെ.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു കേട്ട് വെച്ചത്, ഞാൻ ഇപ്പൊ ബേബി ആയിരിക്കുന്ന സമയത്തായാലും അമ്മ കയ്യില് കൈക്കുഞ്ഞിനെ ഒരു കയ്യിലും ഒരു കയ്യിൽ ഷോപ്പിംഗ് ബാഗ് വെച്ച് ബസ്സിൽ കയറിയാണ് കൊണ്ടുപോകുന്നത്.
ആ,
പിന്നെ അങ്ങനത്തെ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ട് ആ സമയത്ത്. പിന്നെ അപ്പോഴാണ് എൻ്റെ അപ്പൻ കുറച്ചും കൂടി ഇതായി തുടങ്ങിയത്, അമ്മേനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. ഇവൻ രാവിലെ കുക്ക് ചെയ്യാനും അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളിലൊക്കെ ആയിട്ട് സപ്പോർട്ട് ചെയ്ത് തുടങ്ങി. പിന്നെ എന്നെ കുളിപ്പിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ബാക്കി ആ സമയത്ത് കുറച്ച് Business ഇൻവോൾവ് ആവാന്നുള്ള രീതിക്ക്.
അപ്പോൾ നല്ലൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിലെ ഒരു പ്രോഗ്രാംഡായി ബിസിനസ്സിന് വേണ്ടിയിട്ട് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായും.
അത് ഭാവിയിൽ താങ്കളെ സഹായിക്കട്ടെ. ചേച്ചിയോട് തിരിച്ചു വരാം. അപ്പോൾ ഇതൊന്ന് വളർത്തണം എന്നൊക്കെ തോന്നി ചെറിയ രീതിയിലാണ് തുടങ്ങിയത്. പിന്നീട് ഒരു യൂണിറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങിയോ?
ആ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പാലാരിവട്ടം തന്നെ matha garments.
എവിടെയാണത്? എന്തായിരുന്നു പേരിട്ടത്?
ആ മാതാവിൻ്റെ പേര്.
മാതാവിൻ്റെ പേരിലാണ്,
അത് അവരുടെ ഡാഡി തന്നെ ഇട്ടേക്കണത് matha garments എന്ന് പേരിട്ടത്.
Matha garments.
Matha garments.
Okay. അപ്പോൾ ആദ്യം തുടക്കം എത്ര പേരുണ്ടായിരുന്നു അവിടെ?
ആദ്യം ഒരു 15 പേരുണ്ടായിരുന്നു
15 പേരുണ്ടായിരുന്നു. പലരിടത്താണ് യൂണിറ്റ്.
പാലാരിവട്ടത്ത്.
ഇന്ന് എത്ര പേരുണ്ട്?
ഇന്നൊരു 350ഓളം പേരുണ്ട്.
350 പേര്.
അത്രയും പേര് വർക്ക് ചെയ്യുന്നുണ്ട്.
matha garments എന്ന് പറഞ്ഞ് താങ്കൾ തുടങ്ങിയ സമയത്ത് 350 പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ടല്ലേ?
തൊഴിൽ കൊടുക്കും.
അതെ അതെ.
matha garments ഒരു ഫേമും കൂടി, മാതാ ടേഴ്സ് ഹസ്ബൻഡിൻ്റെ പേരിലും കൂടി ഒരു ഫേം എടുത്ത് ഇപ്പം രണ്ട്
അപ്പോൾ അപ്പോഴേക്കും ഹസ്ബൻഡ് ജോലിയിൽ നിന്ന് ഇറങ്ങി ബിസിനസ്സിലേക്ക് വന്നോ?
ഒരു ഇവൻ 5 വയസ്സുള്ളപ്പോൾ വന്നു. കാരണം ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു. ഫിനാൻസൊക്കെ പുള്ളിക്ക് കുറച്ച് നന്നായിട്ട് നോക്കും ആൾ. അപ്പം അങ്ങനെ ആൾ ഇങ്ങോട്ട് വന്നു.
ആദ്യമാണെങ്കിൽ അപ്പൻ്റെ അമ്മ ഇച്ചിരി സമ്മതിക്കില്ലായിരുന്നു പുള്ളിനെ ജോലിന്ന്. ആ സമയത്ത് അവർക്കെന്ന് പറഞ്ഞ ജോലി എന്ന് പറഞ്ഞൊരു
വലിയ കാര്യമാണ്.
വലിയ കാര്യം അറിവ്.
ഈ ബിസിനസ്സിനെ കുറിച്ചുള്ള അറിവ് കുറവായതുകൊണ്ടായിരിക്കും. ആ
കുറവായിരുന്നു, ഇപ്പോഴത്തെ മലയല്ല. അപ്പോൾ ഇച്ചിരി സമ്മതിക്കില്ലായിരുന്നു. പിന്നെ അമ്മ മരിച്ചു കഴിഞ്ഞ ശേഷമാണ് അപ്പൻ ഇങ്ങനെ തിരിച്ച് ബിസിനസ്സിലോട്ട് വന്നത്.
ഓ, അപ്പോൾ ചേച്ചി എന്താ പറഞ്ഞത്? ഇനി വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ആ ഇനി പറ്റില്ല, എനിക്ക് ഇത് ചെയ്യാൻ പറ്റില്ല,
അതെ അതെ.
ഒറ്റയ്ക്ക് പറ്റില്ല,
ഒറ്റയ്ക്ക് പറ്റില്ല, വരണം എന്ന് പറഞ്ഞ്.
കാരണം നമ്മൾ സ്ലോ നല്ല രീതിയിൽ ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദൈവത്തിലൂടെ നല്ല ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് മമ്മിക്ക് ഒരു കൈത്താങ്ങും കൂടി.
ഒരു ഫോക്കസ് വേണമല്ലോ ആ സമയത്തല്ലേ.
അതെ അതെ.
അപ്പോൾ അവിടെ നിന്ന് 350-ലെത്തി. അപ്പോൾ ഇത് എത്ര കടകളിലോട്ടൊക്കെ ഇന്ന് താങ്കളുടെ ഉൽപ്പന്നങ്ങൾ എത്തുന്നുണ്ടാവും?
ഒരു 1000.
1000. ഇത് എവിടെയൊക്കെയാണത്?
ഞങ്ങൾ കേരളം കംപ്ലീറ്റ് ഉണ്ട്. ഇപ്പോൾ ചെന്നൈ, തമിഴ്നാട്, അങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്.
ഒറ്റയ്ക്ക് തുടങ്ങിയതാണ്, അവിടെ നിന്നാണ് ഇവിടെ എത്തുന്നത് അല്ലേ?
അതെ, എത്തുന്നത്.
അതെ അതെ.
എല്ലാം ദൈവാനുഗ്രഹം എന്ന് തന്നെ പറയാനുള്ളത്.
അപ്പോൾ
നമുക്കൊന്നും നമ്മളുടേതായ ഒരു മഹത്വമില്ല, എല്ലാ മഹത്വവും ദൈവത്തിന്
എല്ലാ മഹത്വം ദൈവത്തിന് എന്നുള്ള രീതി.
സമർപ്പിക്കുകയാണ് അല്ലേ
അതെ അതെ.
സമർപ്പിക്കുകയാണ്. കാരണം പാരൻസിനും നമ്മൾ അവരുടെയൊക്കെ ഇതും സ്നേഹവും അവരെയൊക്കെ നന്നായിട്ട് പ്രാർത്ഥന, അവരെയൊക്കെ പാരൻസിനെയൊക്കെ ഞങ്ങൾ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്.
അവരുടെ പ്രാർത്ഥനയും.
അതിൻ്റെ അനുഗ്രഹമാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
15 വയസ്സിൽ തുടങ്ങിയ കഠിനാധ്വാനമാണ് ഇപ്പോഴും. ഇപ്പോൾ പ്രായം എത്രയാണ്?
ഈ 56.
56 വയസ്സിലും എത്ര മണിക്കൂർ വർക്ക് ചെയ്യുക? കാലത്ത് എത്ര മണിക്ക്? എന്താണ് ഒരു ദിനചര്യ?
ഒരു 6:30 മണി 6:45 ആകുമ്പോൾ ഞാൻ പള്ളിയിൽ പോകും. എല്ലാ ദിവസവും പള്ളിയിൽ പോകണം. അതെല്ലാം കുർബാന സ്വീകരിച്ച് ഒരു 8 മണി 8:30 ആകുമ്പോഴത്തേക്കും തിരിച്ച് വീട്ടിലെത്തും. അപ്പം അവിടെ ഒരു ജോലിക്കാരിയുണ്ട്, കുട്ടി എല്ലാം റെഡിയാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഭക്ഷണമൊക്കെ കഴിച്ച് ഉടനെ തന്നെ പ്രെയറും കഴിഞ്ഞ് ഉടനെ ഒരു 9 മണി 8:30-ക്ക് തന്നെ മാക്സിമം പോകാൻ നോക്കും. കയറിയ നൈറ്റ് ഒക്കെ എത്തും.
9 മണിക്ക് നേരെ യൂണിറ്റിലേക്ക് എത്തും.
പിന്നെ തിരിച്ച് ഒരു 9 o'clock 9:30 രാത്രി.
തിരിച്ച് എത്ര മണിക്കാണ് വീട്ടിൽ വരിക? രാത്രി. ഈ ദിനചര്യ തുടങ്ങിയിട്ട് എത്ര വർഷമായി കാണും?
ശരിക്കും ഈ തുടങ്ങിയ കാലം തുടങ്ങി
അപ്പോൾ ഏകദേശം 10-35 കൊല്ലം.
35 വർഷമായി.
35 വർഷമായിട്ട് ഈ അധ്വാനമുണ്ട്. ഷോണൊക്കെ കാണുന്നുണ്ട് അമ്മയുടെ അധ്വാനം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും കാണുന്നുണ്ട്,
ഇത്രയും വർഷമായിട്ട് അമ്മ ഈ അധ്വാനിക്കുന്നുണ്ട്.
അധ്വാനിക്കുന്നുണ്ട്.
അപ്പോൾ അതിനിടയിൽ നിങ്ങളുമായിട്ട് കൊഞ്ചാനും ചിലപ്പോൾ കൊണ്ടു നടക്കാനൊന്നും സാധിച്ചിട്ടുണ്ടാവില്ല.
സമയം അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി എന്തിനു വേണ്ടിയിട്ടാണ്.
എന്തിനു വേണ്ടിയിട്ടാണ് അമ്മ ചെയ്യുന്നത്?
അപ്പം ഇപ്പോൾ ഞാൻ കോളേജിൽ പോകുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒപ്പം ബിസിനസ്സിൽ ഇൻവോൾവ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത് എപ്പോഴും പഠിക്കാനായി.
അതുകൊണ്ട് പഠിക്കാനായി അമ്മ തന്നെ ഒരു പാഠപുസ്തകമാണ് അല്ലേ?
അതെ അതെ അതെ.
ചേച്ചിയോട് തിരിച്ചു വരാം. ഈ വിശ്വാസം എന്ന് പറയുന്നൊരു സാധനം, താങ്കളൊരു ദൈവവിശ്വാസിയാണല്ലേ?
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 350 പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. ഇവരൊക്കെ എവിടെ നിന്ന് വന്നവരാണ്?
ഇവരൊക്കെ ഇപ്പോൾ ഉള്ളത് കൽക്കട്ടക്കാർ, ആസാം, ഒറീസ, ബംഗ്ലാദേശ്, മലയാളികൾ ഒത്തിരി പേരുണ്ട്.
മലയാളികളും ഉണ്ടോ? ഒത്തിരി പേരുണ്ട്. അപ്പോൾ നിരവധി പേരെ താങ്കൾ സഹായിക്കുന്നുണ്ട് തൊഴിൽ കൊടുത്തുകൊണ്ട് അല്ലേ?
അതെ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അവരെയൊക്കെ നല്ല, നമ്മളങ്ങോട്ട് സപ്പോർട്ട്, അവരും തിരിച്ച് സപ്പോർട്ട് ചെയ്യേണ്ടവർ എല്ലാവരും വന്നു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമാണ് ഇവിടെ. അവർ പറയും ഇവിടെ ഞങ്ങൾക്ക് നല്ലൊരു സ്നേഹം കിട്ടുന്നുണ്ട്, സംരക്ഷണം കിട്ടുന്നുണ്ട്. ഇതുപോലെ ഒരു സ്ഥലത്തും പോയി ഞങ്ങൾക്ക് ഇത്രയും കിട്ടിയിട്ടില്ല എന്ന് ഹിന്ദിക്കാരൊക്കെ ചിലപ്പം അവരെയൊക്കെ നമ്മൾ മാനിക്കാത്ത സ്വഭാവമാണല്ലോ. അവർ ഹിന്ദിക്കാരാണ്, അവർ പുച്ഛത്ത് ബംഗാളിയാണെന്ന്.
നമ്മൾ പുച്ഛത്തോടെ പറയും ബംഗാളിയാണെന്നൊക്കെ പറഞ്ഞില്ലേ.
അപ്പം ഞാനങ്ങനെ നമ്മൾ മനുഷ്യരാണ് അവർ, അല്ലേ? നമ്മളുടെ അവിടെയും അവരുടെയും ദേഹത്ത് കൂടെ ഇതല്ലേ, സെയിം തന്നെ ബ്ലഡല്ലേ. പിന്നെ എന്തിനാ നമ്മളവരെ വേർതിരിവ് കാണിക്കണം എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട് അവരോടൊക്കെ നല്ല ഇതായിട്ട് പെരുമാറുന്നതുകൊണ്ട് അവർക്കൊക്കെ സന്തോഷമാണ്. അവർ പറയും ഞങ്ങൾ ഇവിടെ എത്ര വർഷം ഇതുണ്ട്, അത്രയും വർഷം വരെ ഞങ്ങളിവിടെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു കട്ട സപ്പോർട്ട് വേണ്ടിയിട്ട്.
ഷോൺ, നിരവധി പേർക്ക് നിങ്ങൾ സഹായം ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ പുറത്തുള്ള യൂണിറ്റുകൾ നമുക്ക് എല്ലാം നമുക്ക് തന്നെ കേറ്റർ ചെയ്യാൻ പറ്റുന്നുണ്ടോ ഈ ഓർഡർ കിട്ടുന്നതൊക്കെ?
നമ്മൾ കൂടുതൽ ഔട്ട്സോഴ്സും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ യൂണിറ്റിൽ നിന്ന് അത്യാവശ്യം നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഔട്ട്സോഴ്സിങ് അത്യാവശ്യം ചെയ്യുന്നുണ്ട്. നമ്മൾ കേരളത്തിൽ തന്നെ ഒരുമാതിരിപ്പെട്ട നമ്മൾ തൃശ്ശൂർ ജില്ല വരെ ഓൾമോസ്റ്റ് ഔട്ട്സോഴ്സ് ചെയ്യുന്നുണ്ട്.
അത് ശരി, ഓക്കെ.
അതെ അതെ.
അപ്പോൾ അതെങ്ങനെയാണ്, യൂണിറ്റുകളാണോ?
യൂണിറ്റുകളാണ്. പിന്നെ നമ്മൾ കോൺവെൻറ്റുകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കോൺവെൻറ്റ്.
ഓക്കെ,
അതേപോലെ കൊച്ചു കൊച്ചു യൂണിറ്റുകൾ ചിലപ്പോൾ അവർ എന്തെങ്കിലും ക്രൈസിസ് ഫേസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കും നമ്മളുടെ അടുത്ത് വരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്ത് പലരെയും അങ്ങനെ വളർത്തിയെടുത്തിട്ടുണ്ട്.
ചിലപ്പോൾ വിഡോ ആയിരിക്കാം, അങ്ങനെയുള്ളതാണോ ഉദ്ദേശിച്ചത്?
അതെ അതെ, വിഡോ ആയിരിക്കാം.
ആ,
ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ അങ്കമാലിയിൽ കുറച്ച് പേര് അവർ ഒരു ഹൗസ് വൈഫാണ്. യൂഷ്വലി സാധാ ഹൗസ് വൈഫ്സ് വീട്ടിൽ ഒതുങ്ങിയിരിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഈ ലേഡി പുറത്തോട്ട് ഇറങ്ങാനുള്ള ഒരു ഇത് കാണിച്ചു. അപ്പോൾ ഞങ്ങൾ അപ്രോച്ച് ചെയ്തു. ഞങ്ങൾ ആദ്യം തുടക്കത്തിൽ അവരത് 3 മെഷീൻ 4 മെഷീൻ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അവരൊരു 15 മെഷീൻസോളം ആയി. ഇപ്പോൾ അവർ അടുത്ത യൂണിറ്റ് എടുക്കാൻ നിൽക്കുന്നതാണ്. ഒരു 25 മെഷീൻസുള്ള അക്വയർ ചെയ്യാൻ നിൽക്കുവാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് പേരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അർഹതപ്പെട്ടവരെ ആയിട്ടുള്ളവരെ നമ്മൾ കറക്റ്റായിട്ട് നമ്മളുടെ ക്വാളിറ്റി മെയിൻ്റനൻസും എല്ലാം നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ ആ ഒരു ഇത് കൊടുക്കുന്നത്. അപ്പോൾ വലിയൊരു അതെ അതെ അതെ.
അപ്പോൾ അത് ഒരു വലിയ സേവനം തന്നെയാണ് അല്ലേ? ഞാൻ ശശിയിലോട്ട് തിരിച്ചു വരാം. ഇപ്പോൾ ഈ ഒരു ജേണി, ഇപ്പോൾ കാലത്തിനനുസരിച്ച് കോലം മാറണമെന്ന് പറയും. ഇപ്പം നമ്മുടെ അണ്ടർ സ്കേർട്ട് എന്ന് പറയുന്നൊരു പാവാട എന്ന് പറയുന്നൊരു സാധനം പണ്ടൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എല്ലാവരും സ്കേർട്ട് ഉപയോഗിക്കാനിടയിൽ അണ്ടർ സ്കേർട്ട് വേണം സ്ത്രീകൾക്ക്, അതോടൊപ്പം തന്നെ സാരി ഇടാൻ.
അതെ അതെ
ഇന്നിപ്പോൾ ജനറേഷൻ മാറി, യൂത്ത് അല്ലേ, അവർ ധരിക്കുന്ന വസ്ത്രം മാറി, ചുരിദാർ ഏത് പ്രായത്തിലും ചുരിദാറായി, അതോടൊപ്പം ജീൻസായി. ഇപ്പോൾ കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയോ?
അതെ, നന്നായിട്ട് വരുത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ പാൻറ്റിലേക്ക്, ലേഡീസ് പാൻറ്റിലേക്ക് ഞങ്ങൾ തിരിഞ്ഞിട്ടുണ്ട്. ഒരു 1 ഇയറായിപ്പോൾ നല്ല രീതിയിൽ 6-7 വെറൈറ്റി പാൻറ്റുകൾ ഇറക്കിയിട്ടുണ്ട്. അതും നല്ല രീതിയിൽ ദൈവം അനുഗ്രഹിച്ച് കൊടുക്കാൻ തികയാത്ത രീതിയിൽ നന്നായിട്ട് പോകുന്നുണ്ട്.
നമ്മൾ പല വെറൈറ്റി ഓഫ് പാൻസ് ഉണ്ട്.
പല
ഇപ്പോൾ സിഗരറ്റ് ബോട്ടം ഷേപ്പ് വേറെ, ലേഡീസ് ഷേപ്പ് വേറെ, polo pant, different varieties of products ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
സ്ട്രെയിറ്റ്.
Straight pant.
അപ്പോൾ നമ്മൾ ഇനിയും എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മൾ അടുത്ത പ്രൊഡക്ട്സ് ഫ്യൂച്ചർ നമ്മൾ ആക്ച്വലി ഇപ്പോൾ ഒരു എക്സ്പോർട്ടിംഗ് എന്നുള്ള രീതിക്കിലോട്ട് മാറിക്കൊണ്ടിരിക്കുവാണ്.
അതാണ് ഫ്യൂച്ചർ എന്താണ് ഷോൺ?
അതിനനുസരിച്ചുള്ള റിക്രൂട്ട്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ സ്ലോ സ്ലോ ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പുതിയ പ്രൊഡക്ട്സ് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള നമ്മൾ മാർക്കറ്റ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതനുസരിച്ച് മാർക്കറ്റ് ഡിമാൻഡ് അനുസരിച്ച് പറ്റിയ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോരോ ചെറിയ ടീമായിട്ട് റിസർച്ച് ചെയ്തു അതിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണ്. പ്ലസ് മെയിനായിട്ട് നമ്മളിപ്പോൾ നോക്കുന്നത് എക്സ്പോർട്ടിങ് എന്നുള്ളൊരു ഇതിലോട്ടും പിന്നെ ബ്രാൻഡാ കംപ്ലീറ്റ്ലി ഒരു ബ്രാൻഡിൻ്റെ അടിയിലോട്ടായിട്ടുള്ള നമ്മൾ അതിൻ്റെതായിട്ട് ഇപ്പോൾ നമ്മളൊരു ഫിലി എന്ന് പറഞ്ഞ് ഒരു ബ്രാൻഡ് നമ്മളുടേതായിട്ട് നമ്മളൊരു സബ് ബ്രാൻഡായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
Very good. അപ്പോൾ ഷോൺ പുതിയ ജനറേഷൻ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
അതെ അതെ, ബിസിനസ് ഇറങ്ങുവാണ്.
അപ്പോൾ അമ്മ 30 കോടിയൊക്കെ എത്തിച്ചിട്ടുണ്ട്. എവിടം വരെ എത്തിക്കണം ഇനി? ഇമ്മീഡിയറ്റ്ലി
ഒരു നമുക്കിപ്പോൾ ഒരു വിത്തിൻ 5 years ഒരു 50 crore plus എത്തുന്ന ഒരു ഇത് എത്തിക്കുന്നതാണത്.
50 കോടിയിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് കൂട്ടായി കട്ടയ്ക്ക് കൂടെയുണ്ട്, ഡാഡി ഓൾറെഡി കൂടെ ഉണ്ട് ബിസിനസ്സിലല്ലേ.
അതെ അതെ, കൂട്ടുണ്ട്. ഡാഡി ഓൾറെഡി കൂടെ ഉണ്ട്.
ഉഷേച്ചിയിലോട്ട് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള വളരെ എളിമയുള്ള താങ്കൾ വളരെ കഠിനാധ്വാനിയാണ്. നമ്മുടെ നാടെടുത്താൽ നിരവധി സ്ത്രീകൾ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം, തുടക്കത്തിൽ വിവാഹമാണ്, പിന്നീട് കുട്ടികളായി, കുട്ടികളുടെ പഠനമാണ്, പിന്നെ അവർ പറയും ഈ പ്രായമൊക്കെ ആയില്ലേ, ഇനി എന്ത് ചെയ്യാനാ, ഇനി ഇപ്പോൾ കല്യാണം കഴിപ്പിച്ച് വിടണ്ടേ, പിന്നെ അവരുടെ പേരക്കുട്ടിയായി.
അതെ അതെ അതെ.
കാരണം കണ്ടെത്താനാണ് നിരവധിയാണ്. അങ്ങനെ ഇരിക്കുന്ന സ്ത്രീകളോട് എന്താണ് ഉഷ ചേച്ചി പറയാനുള്ളത്?
അത് ശരിക്കും പറഞ്ഞാൽ എല്ലാ സ്ത്രീകളും ലേസി മൈൻഡാണ്. വീട്ടിലിരുന്ന് TV കണ്ട് അങ്ങനെ കുട്ടികളെ നോക്കി. പക്ഷെ അതല്ല വേണ്ടത്. സ്ത്രീകൾ പുറത്തോട്ടിറങ്ങണം. പുറത്തോട്ടിറങ്ങിയിട്ട് അവർ പ്രവർത്തിക്കണം. ജോലി എന്താ വെച്ചാൽ ബിസിനസ് എന്താണെങ്കിലും ഇറങ്ങണം. അതിന് നല്ല രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റും. കാരണം കുട്ടികളെ പഠിപ്പിക്കാൻ ആരും ആശ്രയിക്കണ്ട. കാരണം നമ്മൾ നമ്മളുടെ പൈസ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കുട്ടികളെ നോക്കാനും അപ്പം ഹസ്ബൻഡിന് സപ്പോർട്ടാവും. പക്ഷെ ഇപ്പോഴത്തെ സ്ത്രീകൾക്കൊക്കെ അത് ഭയങ്കര മടിയാണ്. കുറച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് അവർ അയ്യോ ഞങ്ങൾക്ക് പറ്റണില്ല, ഞങ്ങൾക്ക് ബാക്ക് പെയിനാണ്, അങ്ങനെ അങ്ങനെ ഓരോ റീസൺ പറഞ്ഞിട്ട് അവർ പിന്നിലോട്ട് പോകും. പക്ഷെ നല്ല സ്ത്രീകളും ഉണ്ട്. കാരണം അവർക്ക് ചെയ്യണം, എൻ്റെ ഭർത്താവിനെ സഹായിക്കണം, എൻ്റെ കുടുംബം നന്നായിട്ട് കൊണ്ടുപോകണം എന്നുള്ള ചിന്താഗതിയോടുള്ളവരുമുണ്ട്. കുറേ പേര് അങ്ങനെയുണ്ട്. പക്ഷേ ഞാൻ പറയാനുള്ളത്, സ്ത്രീകൾ വന്ന് ശരിക്കും നന്നായിട്ട് വർക്ക് ചെയ്ത് കുടുംബം നന്നായിട്ട് കൊണ്ടുപോയി പൈസ ഉണ്ടെങ്കിൽ കാരണം നന്നായിട്ട് ഇത് ചെയ്യാൻ പറ്റും. പക്ഷേ കുറേ കുടുംബങ്ങളിൽ ദാരിദ്ര്യം അതൊക്കെ വരണത് എന്തുകൊണ്ടാണ്? സ്ത്രീകളും കൂടി പുറത്തോട്ട് ഇറങ്ങിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആ ഒരു ലക്ഷ്യബോധത്തോടെ എല്ലാവരും നീങ്ങണം. പ്രാർത്ഥന കുറേ ആൾക്കാർക്ക് കുറവാണ്. പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയും ഒപ്പം പ്രവർത്തനവും ഉണ്ടെങ്കിൽ നല്ല ഇതിലെത്താൻ പറ്റും. രണ്ടും മുന്നോട്ട് കൊണ്ട്
പ്രാർത്ഥന മാത്രമായി ഇരുന്നിട്ടൊരു കാര്യമില്ല,
പ്രവർത്തനം വേണം,
പ്രവർത്തനം
അധ്വാനിക്കണം, പ്രവർത്തനവും വേണം.
പ്രവർത്തനം വേണം. പ്രവർത്തിച്ചാൽ എല്ലാം ഇതായിട്ട്. പിന്നെ കുറേ ക്ഷമ, എളിമ, സ്നേഹം, കരുണ, അതൊക്കെ എല്ലാവർക്കും വേണം. ഇപ്പം എല്ലാവർക്കും ഉള്ളത് എടുത്തുചാട്ടം, ദേഷ്യം, അതൊക്കെ മാറ്റി വെച്ചിട്ട് കുറച്ച് നല്ല നല്ല മോട്ടിവേഷനായിട്ട് നല്ല
നല്ല മൂല്യങ്ങളോടുകൂടി
നല്ല മൂല്യങ്ങളുണ്ട്.
മൂല്യങ്ങളോട് ചെയ്തു പോകാനുള്ള ഒരു ഉണ്ടാവണം.
മനസ്സുണ്ടാവും. ഉണ്ടെങ്കിൽ ദാ മാതാ ഗാർമെൻറ്റ്സിൻ്റെ ഉഷ ചേച്ചിയെ പോലെ തന്നെ വിജയിക്കാം.
അതെ, മാതാറ്റേഴ്സും കൂടിയുണ്ട്.
അതെ അതെ.
അതെ, എൻ്റെ രണ്ട് പെൺകുട്ടികളും, കുട്ടികളുടെ കാര്യം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ചെറുതിലെ എൻ്റെ പെൺകുട്ടികൾ നല്ലോണം എൻ്റെ ഒപ്പം നിന്നിട്ടുണ്ട്. അവർക്ക് ശരിക്കും ആ പ്രായത്തിലൊക്കെ നോക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അവർ നല്ലോണം എനിക്ക് നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സ്വീറ്റി, സെറീറ്റ, അതിലവർ നല്ലോണം വെച്ചാൽ എല്ലാം പണ്ട് എനിക്ക് സ്കേർട്ടൊക്കെ മടക്കി വരെ തന്നിട്ടുണ്ട് കുട്ടികൾ. കാരണം
പിന്നെ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആയിരുന്നു അന്ന് തന്നെ അവർ, ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചേക്കുന്നത്.
നിങ്ങൾ മൂന്ന് മക്കളും അങ്ങനെ തന്നെയാണ് വളർന്നത്. ഡാഡിയുടെ പേരെന്താണ്?
സ്റ്റാൻലി.
ഓക്കെ. ഷോൺ, മാതാ ക്ലിനിക് എന്ന് പറഞ്ഞു, എന്താണ് ഈ മാതാ ക്ലിനിക്?
അതെ, നമുക്ക് മാതാ ഡെന്റൽ ക്ലിനിക് എന്ന് പറയുന്നത് നമ്മുടെ ചേച്ചിയുടെയാണ്. ചേച്ചി ഡെന്റിസ്റ്റ് ആണ്. അപ്പം നമുക്ക് സക്സസ്ഫുള്ളി പോകുന്നു. നമുക്കൊരു രണ്ടോളം ക്ലിനിക് ഉണ്ട് ഇപ്പോൾ.
Very good. മൂത്ത ചേച്ചിയാണോ രണ്ടാമത്?
ഇല്ല, സെക്കൻഡ് സിസ്റ്റർ.
അത് ശരി. അവർ ഹസ്ബൻഡുകൾ അവരെന്താണ് ചെയ്യുന്നത്?
അതെ, ഹസ്ബൻഡ് മാക്സിലോഫേഷ്യൽ സർജനാണ്.
ഓക്കെ. അദ്ദേഹത്തിൻ്റെ പേര്?
ആൾട്ടോ.
മൂത്ത ആളുടെ?
മൂത്ത ആള് മിഥുൻ. പുള്ളി ഇപ്പോൾ നമ്മുടെ ജോൺസൺ ആൻഡ് ജോൺസണിൽ വർക്ക് ചെയ്യുകയാണ്.
ഓക്കെ. ഷോൺ, അപ്പോൾ മൂത്ത ചേച്ചി
മൂത്ത ചേച്ചി എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. ഇപ്പോൾ സ്വീറ്റി.
ആളുടെ പേര്? സ്വീറ്റി. എന്താണ് അദ്ദേഹം ചെയ്യുന്നത്?
ഇപ്പോൾ ചെറുതായിട്ട് നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ നമ്മൾ ഓൺലൈൻ മീഡിയയിൽ കൂടി ഇപ്പോൾ സെല്ലിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ് പീരീഡാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല ഓർഡേഴ്സൊക്കെ ആയിട്ടുണ്ട്.
Very good. അപ്പോൾ അമ്മയുടെ പാത പിന്തുടരാനായിട്ട് ചേച്ചിയുണ്ട് അവിടെ. അപ്പോൾ ആ ഒരു കുടുംബം മൊത്തം ഈ മാതാ ഗാർമെൻറ്റ്സിൻ്റെയൊക്കെ വളർച്ചയുടെ
അതെ
അതെ അതെ
പിന്നിലുണ്ട്.
അതെ, രണ്ട്
അതെ അതെ അതെ
അതിൻ്റെ കൂടെ
നല്ല മരുമക്കളും ഉണ്ട്. മരുമക്കൾ ആൾട്ടോ, മിഥുൻ, അവരും നല്ല സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിലും. നല്ല മരുമക്കളെയാണ് എനിക്ക് ഈശോ തന്നത്. നല്ല അങ്ങനെ കുട്ടി
ഐസിങ് ഓൺ the cake എന്ന് പറയുന്ന പോലെ ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ട്.
അതെ അതെ.
4 പേരക്കുട്ടികൾ, അന്റോണിയോ, എയ്തൻ, ലൂക്ക, അന്ന മരിയ, ഇങ്ങനെ 4 കുട്ടികളും ഇങ്ങനെ ഇതാണെങ്കിൽ നല്ലൊരു ദൈവം അനുഗ്രഹിച്ചൊരു കൃപയുള്ളൊരു കുടുംബമായിട്ട് ഞങ്ങൾ ജീവിക്കണം.
ഞാൻ ഹസ്ബൻഡിനെ കുറിച്ച് അധികം ഒന്നും ചോദിച്ചില്ല. അദ്ദേഹത്തിൻ്റെ പേര്?
സ്റ്റാൻലി.
സ്റ്റാൻലി. അദ്ദേഹം തുടക്കത്തിൽ ജോലി എന്തെങ്കിലും ആയിരുന്നോ?
തുടക്കത്തിലൊരു പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യണമായിരുന്നു. അത് കഴിഞ്ഞ് നമുക്കിത് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ഹസ്ബൻഡിൻ്റെയും കൂടി സപ്പോർട്ട് ആവശ്യമെന്ന് തോന്നിയപ്പോൾ ആൾ നമ്മുടെ കമ്പനിയിലേക്ക്.
ഓക്കെ. അപ്പോൾ അദ്ദേഹം എന്താണ് സ്ഥാപനത്തിൽ എന്താണ് നോക്കുന്നത്?
ഫിനാൻസും ബാക്കിയെല്ലാം ഫുൾ സപ്പോർട്ടുണ്ട് ആൾക്ക്.
ഫിനാൻസ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അദ്ദേഹം നോക്കുന്നത്.
അതെ,
അപ്പോൾ ബാക്കി എന്തൊക്കെയാണ് മാഡം നോക്കുന്നത്? എന്തൊക്കെയാണ്?
ഞാൻ ബാക്കി പ്രൊഡക്ഷൻ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണത്, സ്റ്റാഫിൻ്റെ കാര്യങ്ങൾ, ഫിനാൻസ് കംപ്ലീറ്റ് ആൾ തന്നെ നോക്കണത്.
അപ്പോൾ അദ്ദേഹം കൂടെയുള്ളത് വലിയൊരു സപ്പോർട്ടാണ്.
ഭയങ്കര സപ്പോർട്ടാണ്, നല്ല നല്ല സപ്പോർട്ട് തന്നെയാണ്. കാരണം ആളുടെ ഒരു ഇതില്ലെങ്കിൽ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ മാതാ ഇല്ല.
അപ്പോൾ അദ്ദേഹം ഫിനാൻസും കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ബാക്ക് എൻഡിലെ ഓപ്പറേഷൻസ് മുഴുവൻ അദ്ദേഹത്തിന്റെ കയ്യിലാണപ്പോൾ തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ട്.
അതെ അതെ അതെ, തീരുമാനങ്ങൾ പോകും പുള്ളിക്കാരൻ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ ഞങ്ങളുടെ തീരുമാനം.
അപ്പൊ ചുരുക്കത്തിൽ മാതയുടെ നട്ടെല്ലാണ്.
അതെ,
അത് മാത്രമല്ല, താങ്കൾ തിരക്കിനിടയിൽ കുടുംബവും ഒക്കെ ഇതൊക്കെ ബാലൻസ് കൊണ്ടുപോകാൻ ഹസ്ബൻഡ് സപ്പോർട്ടുണ്ട്.
നല്ല സപ്പോർട്ടുണ്ട്.
പൊതുവെ നമ്മൾ കണ്ടിട്ടുള്ളത് ഭർത്താവ് ഒരു സ്ഥാപനം തുടങ്ങുന്നു, ഭാര്യ അതിലേക്ക് വരുന്നു. ഇവിടെ ഒരു ഭാര്യ ഒരു സംരംഭം തുടങ്ങുന്നു, ഭർത്താവ് സ്നേഹത്തോടെ അതിലേക്ക് വന്ന് അത് ഏറ്റെടുക്കുന്നു എന്നുള്ളത് അതൊരു വലിയ കാര്യം തന്നെയാണ്.
അതെ, അതെ, അത് വലിയൊരു കാര്യം തന്നെ.
അതുകൊണ്ട് വളർച്ചയുടെ ഒരു വലിയ ഘടകത്തിന് അദ്ദേഹത്തിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടി വരും.
അതെ, ഫസ്റ്റ് ക്രെഡിറ്റ് അദ്ദേഹത്തിന് തന്നെ.
നിങ്ങൾ കേട്ടു ഉഷ ചേച്ചിയുടെയും ഷോണിൻ്റെയും കഥ. കേവലം 15 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം ആദ്യമായി ഒരു സംരംഭം തുടങ്ങുന്നത്. പിതാവിൻ്റെ പൂർണ്ണ പിന്തുണയോടുകൂടി അദ്ദേഹം ഒരു stitching unit തുടങ്ങുന്നു. അന്നത്തെ കാലത്ത് സ്ത്രീകൾ ഉപയോഗിച്ചിരുന്ന പാവാട, അണ്ടർ സ്കേർട്ട്, അത് കഠിനാധ്വാനം. ഒന്നാലോചിച്ച് നോക്കിയാൽ 15 വയസ്സുള്ള ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ കാലത്ത് എന്താണ് ചെയ്തിരുന്നത്? കളിച്ച് നടക്കുക എന്നുള്ളതാണ്. ബാഗും തൂക്കി വിൽക്കാൻ ഇറങ്ങുക. പിന്നീട് സ്വാഭാവികമായിട്ടും അത് നിന്നു പോകുന്നൊരു സാഹചര്യം കല്യാണം കഴിയുമ്പോൾ പല റീസണാണ്. പക്ഷെ അദ്ദേഹം ഫൈറ്റ് ചെയ്ത് എന്തൊക്കെ എതിർപ്പ് വന്നാലും അദ്ദേഹം അത് തുടങ്ങിയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും തുടങ്ങുന്നു. പിന്നീടും അദ്ദേഹത്തിന് ഒന്നല്ല രണ്ടല്ല മൂന്ന് കുട്ടികളാണ്. ഈ 3 കുട്ടികൾ ഉള്ളവർ ആ ഒരു ഒറ്റ കാരണം കൊണ്ട് ചിലപ്പോൾ ഒന്നും ചെയ്യാതിരുന്നേക്കാം. ഹസ്ബൻഡ് പണം കൊണ്ടുവരുന്നു, അത് നോക്കി നടത്തുക എന്നുള്ളത് അതൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ വിഷൻ, അദ്ദേഹത്തിൻ്റെ പാഷൻ, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ വലുതാണ്. ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യണം, ഫാമിലിയെ സപ്പോർട്ട് ചെയ്യണം, മക്കളെ നന്നായി വളർത്തണം എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ നിങ്ങൾ ആലോചിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ. 35 വർഷമായി 12 മണിക്കൂറാണ് ഉഷ ചേച്ചി വർക്ക് ചെയ്യുന്നത്. ഒരു മടിയില്ലാതെ കഠിനാധ്വാനം ചെയ്യാനും അതോടൊപ്പം തന്നെ ദൈവവിശ്വാസിയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. പ്രാർത്ഥന മാത്രം പോരാ, പ്രവൃത്തിയും ഉണ്ടാവണം. ഈ ഒരൊറ്റ ഇൻ്റർവ്യൂ കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഒരു ഇൻസ്പിറേഷൻ തോന്നി വീടിന് വെളിയിൽ വന്ന് നിരവധി തൊഴിൽ എവിടെയെങ്കിലുമൊക്കെ കിട്ടും, അതിന് പരിശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങാനുള്ള ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാക്കിയെടുക്കുക. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ മൂല്യങ്ങൾ കൈവിട്ട് ഒരു കാര്യത്തിന് ഇറങ്ങാതിരിക്കുക. അദ്ദേഹം വളർത്തിയ മക്കളും അതേ മൂല്യങ്ങളോടുകൂടി തന്നെ, ചെറുപ്പക്കാരനാണ് ഷോൺ, BBA degree കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നേ ഉള്ളൂ. അമ്മയുടെ അതേ വിഷനുമായിട്ടാണ് ആ മക്കളും മുന്നോട്ട് പോകുന്നത്, സപ്പോർട്ടീവായിട്ട്. ഈ പറയുന്ന matha garments നമുക്കൊരു മാതൃകയാണ്. അതോടൊപ്പം തന്നെ വനിതാ സംരംഭകർക്ക് മാത്രമല്ല, സംരംഭക ലോകത്തെ എല്ലാവർക്കും ഒരു മാതൃകയാക്കേണ്ട പാഠപുസ്തകമാണ് ഉഷ ചേച്ചി. ഉഷ ചേച്ചി, സ്വാൻ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കഥയാണ്, വളരെ എളിമയുള്ളൊരു കഥ. നിങ്ങൾ വന്ന് ഈ ഇൻ്റർവ്യൂവിലൂടെ ആർക്കെങ്കിലുമൊക്കെ ഒരു ഇൻസ്പിറേഷൻ തുടങ്ങി അവരുടെ വീടിൽ നിന്ന് പുറത്തിറങ്ങി ഒരു ജോലിയോ അല്ലെ ഒരു ബിസിനസ്സോ ഒക്കെ തുടങ്ങാൻ സാധിച്ചിരുന്നെങ്കിൽ നമ്മുടെ ഈ ചർച്ച അതിന് സഹായമാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇനിയും ഉയരങ്ങളിലെത്തട്ടെ. നിങ്ങൾ കണ്ട സ്വപ്നം 50 കോടിയല്ല 500 കോടിയിലെത്തിക്കാനാവട്ടെ, 350 3000 പേർക്ക് തൊഴിൽ കൊടുക്കാനാവട്ടെ എന്നെൻ്റെ വ്യക്തിപരമായ പേരിൽ സ്പാർക്കിളിൻ്റെ പാർട്ട്നേഴ്സും ടീം മെമ്പേഴ്സും എല്ലാ പ്രേക്ഷക പേരിലും എല്ലാ ആശംസകളും. ദൈവം അനുഗ്രഹിക്കട്ടെ.
നന്ദി, നമസ്കാരം.